നമുക്ക് സുപരിചിതമായ ശസ്ത്രക്രിയയാണ് പ്ലാസ്റ്റിക് സർജറി. സിനിമാ താരങ്ങളുൾപ്പെടെ പലരും പ്ലാസ്റ്റിക് സർജറി ചെയ്തതിന്റെ വാർത്തകൾ അറിയാറുമുണ്ട്. പ്ലാസ്റ്റിക് സർജറി എന്നാൽ എന്താണ്? ഇതിനെന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ? മനുഷ്യ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെയോ അവയവത്തിന്റെയോ പുനഃസ്ഥാപനം അല്ലെങ്കിൽ പുനർനിർമ്മാണമോ മാറ്റമോ ഉൾപ്പെടുന്ന ശസ്ത്രക്രിയയാണ് പ്ലാസ്റ്റിക് സർജറി. പ്ലാസ്റ്റിക് സർജറിയെ രണ്ടായി തിരിക്കാം: പുനർനിർമ്മാണ ശസ്ത്രക്രിയയും സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയും. ശരീരത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് കോശങ്ങളോ കൃത്രിമ ഇംപ്ലാന്റുകളോ വെച്ചുപിടിപ്പിച്ച് വൈകല്യം സംഭവിച്ച ഭാഗം പഴയ സ്ഥിതിയിലാക്കുന്നതാണ് പുനർനിർമ്മാണ ശസ്ത്രക്രിയ. ക്രാനിയോഫേഷ്യൽ ശസ്ത്രക്രിയ, ഹാൻഡ് ശസ്ത്രക്രിയ, മൈക്രോ സർജറി, പൊള്ളൽ ചികിത്സ എന്നിവ അടങ്ങുന്നതാണ് പുനർനിർമ്മാണ ശസ്ത്രക്രിയ. ശരീരത്തിന്റെ രൂപഭംഗി മെച്ചപ്പെടുത്താനാണ് കോസ്മെറ്റിക് ശസ്ത്രക്രിയ നടത്തുന്നത്. ബി സി എണ്ണൂറോടെ പുനർനിർമ്മാണ ശസ്ത്രക്രിയാ രീതികൾ ഇന്ത്യയിൽ പ്രചാരത്തിലുള്ളതായി കണക്കാക്കപ്പെടുന്നു. തകർന്ന മൂക്ക് ശരിയാക്കാനുള്ള ചികിത്സകൾ ആദ്യം പരാമർശിക്കുന്നത് എഡ്വിൻ സ്മിത്ത് പാപ്രസിലാണ്. ആധുനിക പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവായി കണക്കാക്കപ്പെടുന്നത് സർ ഹരോൾഡ് ഗില്ലീസിനെയാണ്. ലണ്ടനിൽ ജോലി ചെയ്യുന്ന ന്യൂസിലാൻഡ് ഓട്ടോലാറിംഗോളജിസ്റ്റായ അദ്ദേഹം ഒന്നാം ലോകമഹായുദ്ധകാലത്ത് മുഖത്തെ മുറിവുകൾ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന സൈനികരെ പരിചരിക്കുന്നതിൽ ആധുനിക ഫേഷ്യൽ ശസ്ത്രക്രിയയുടെ പല സാങ്കേതിക വിദ്യകളും വികസിപ്പിച്ചെടുത്തിരുന്നു. രൂപം മെച്ചപ്പെടുത്താനായാണ് പ്ലാസ്റ്റിക് സർജറിയുടെ കേന്ദ്ര ഘടകമായ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ നടത്തുന്നത്. പൊള്ളലേറ്റ ഉടനെ നടത്തുന്ന ചികിത്സയാണ് അക്യൂട്ട് ബേൺ സർജറി. പൊള്ളലേറ്റ മുറിവുകൾ സുഖപ്പെട്ടതിനു ശേഷമാണ് പുനർനിർമ്മാണ ശസ്ത്രക്രിയ നടത്തുക. ക്രേനിയോഫേഷ്യൽ ശസ്ത്രക്രിയയെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ക്രേനിയോഫേഷ്യൽ അസ്ഥികൂടത്തിന്റെയും മൃദുവായ ടിഷ്യൂകളുടെയും ജനന വൈകല്യങ്ങളുടെയും ചികിത്സയെ സംബന്ധിച്ചുള്ളതാണ് കുട്ടികൾക്കുള്ള പീഡിയാട്രിക് ക്രേനിയോഫേഷ്യൽ ശസ്ത്രക്രിയ. മുതിർന്നവർക്കുള്ളതാണ് അഡൾട്ട് ക്രേനിയോഫേഷ്യൽ ശസ്ത്രക്രിയ. ഗുരുതര പരിക്കുകൾ, കൈയുടെയും കൈത്തണ്ടയുടെയും വിട്ടുമാറാത്ത രോഗങ്ങൾ, പെരിഫറൽ നാഡീപ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ഹാൻഡ് സർജറി. ടിഷ്യുവിന്റെ ഒരു ഭാഗം പുനർനിർമ്മാണ സ്ഥലത്തേക്ക് മാറ്റുകയും രക്തക്കുഴലുകൾ വീണ്ടും ബന്ധിപ്പിക്കുകയും ചെയ്യുന്നത് മൈക്രോ സർജറിയിൽ പെടുന്നു. ത്വക്കിലെ ടിഷ്യൂ മാറ്റി സ്ഥാപിക്കുന്നത് അഥവാ സ്കിൻ ഗ്രാഫ്റ്റിംഗ് പ്ലാസ്റ്റിക് സർജറിയിലെ സാധാരണ പ്രക്രിയയാണ്. സ്കിൻ ഗ്രാഫ്റ്റുകൾ സ്വീകർത്താവിൽ നിന്ന് എടുക്കുന്നതാണ് ഓട്ടോഗ്രാഫ്റ്റ്. ഒരേ ഇനം ദാതാക്കളിൽ നിന്നാണെങ്കിൽ ഇതിനെ അലോഗ്രാഫ്റ്റുകളെന്നും വ്യത്യസ്ത ഇനമാണെങ്കിൽ സീനോഗ്രാഫ്റ്റുകളെന്നും വിളിക്കുന്നു. അബ്ഡോമിനോപ്ലാസ്റ്റി എന്നറിയപ്പെടുന്ന അടിവയറ്റിലെ രൂപമാറ്റം, കൺപോളകളുടെ ശസ്ത്രക്രിയയായ ബ്ലെഫറോപ്ലാസ്റ്റി, പെനൈൽ സർജറി അഥവാ phalloplasty, mammoplasty, butt implant, cryolipolysis, lip augmentation, cheiloplasty, otoplasty എന്നിവ ജനപ്രിയമായ ചില സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളിൽപ്പെടുന്നു.